മറ്റേതാണ്, മറ്റേതാണ് തലക്കെട്ട് അതല്ല, മറ്റേ ആ ചാണകം കൂടി.
ഇതും കൂടെ.
അത് അതുകൂടി നോക്കാം. ഓക്കെ.
മേലോട്ട് നോക്കി കണ്ണിനകത്തോട്ട് പ്രാണിയാടിയ ഒരു.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് കണ്ടങ്ങൾ നമ്മുടെ karuvarakundu punnakkadu stadium. അവിടെ ഫ്ലഡ് ലൈറ്റ് വെച്ച് നല്ല പ്രകാശപൂരിതമായി എന്ന് തന്നെ പറയാം. അതിൻ്റെ ഉദ്ഘാടന കർമ്മം karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന ജിൽസ്, അതുപോലെ തന്നെ ക്ലബ്ബുമാരുടെ പ്രസിഡന്റ് കുഞ്ഞുട്ടി അങ്ങാടി, ക്ലബ്ബ് പ്രസിഡന്റ് റാഫി, അഫ്സൽ, ജിഷ്ണു തുടങ്ങിയവരൊക്കെ പങ്കെടുത്തു. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റു വർക്കുകൾ എത്രയും പെട്ടെന്ന് തീർക്കണം എന്നുള്ള ഒരു നിവേദനം പഞ്ചായത്ത് സദ്ഗമയ ക്ലബ്ബും അതുപോലെ തന്നെ നമ്മുടെ പുന്നക്കാടുള്ള ശ്രുതി ക്ലബ്ബും ചേർന്ന് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ വിവരങ്ങൾ എങ്ങനെയാണ്, ഫണ്ട് എന്താ എന്നുള്ളത് നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറും വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് കെയും പറയുന്നുണ്ട്. എന്തായാലും പുന്നക്കാട് ഗ്രൗണ്ടിൽ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് വളരെ പ്രയാസം തന്നെയായിരുന്നു. എന്തായാലും വലിയൊരു ഫ്ലഡ് ലൈറ്റ് തന്നെയാണ് പുന്നക്കാട് സ്റ്റേഡിയത്തിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ള വർക്കുകളും ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ കാര്യങ്ങൾ അവർ പറയുന്നു, നമുക്ക് അവരുടെ വാക്കുകളിലേക്ക്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പുന്നക്കാട് ഗ്രൗണ്ടിലാണ്. ഈ ഗ്രൗണ്ടിൻ്റെ നവീകരണത്തിന് വേണ്ടി ഫ്ലഡ് ലൈറ്റാണ് വെച്ചിരിക്കുന്നത്. ഇനിയും ഇതിൻ്റെ പുറമേയുള്ള പദ്ധതികളുണ്ട്. അപ്പോൾ 6 ലക്ഷം രൂപ വെച്ചിരിക്കുന്ന ആദ്യത്തെ ഒരു പദ്ധതി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഗ്രൗണ്ട് മുഴുവനും പ്രഭാപൂരിതമായിരിക്കുകയാണ്. പക്ഷേ ഈ ഗ്രൗണ്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ശോചനീയമായ അവസ്ഥയാണ്. കാരണം ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ പറമ്പ് നിറച്ചും കന്നുകുട്ടികളെ കെട്ടിയിട്ടിരിക്കുന്നതാണ്. ഇങ്ങനെ കന്നുകുട്ടികളെ കെട്ടിയിടുന്നതിന് വേണ്ടിയാണ് ഈ ഗ്രൗണ്ട് എന്നുള്ള ഒരു തോന്നൽ വന്നു പോകും. പക്ഷേ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് വളരെ അത്യാവശ്യമായി വന്നിരിക്കുന്ന ഘട്ടമാണ്. തീർച്ചയായിട്ടും തുടർ നടപടികൾ ഉണ്ടാകുകയും ഗ്രൗണ്ട് നല്ല രീതിയിൽ പ്രവർത്തന സജ്ജമാക്കുകയും ചെയ്യുമെന്ന് ഉറപ്പ് നൽകുന്നു.
karuvarakundu ഗ്രാമപഞ്ചായത്ത് 6 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് പിന്നെ ഇവിടെ പുന്നക്കാട് ഗ്രൗണ്ടിൽ ഹൈമാസ്റ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു ഗ്രൗണ്ടായ പിന്നെ കണ്ടത്ത് ഗ്രൗണ്ടിലും ഇതേപോലെ തന്നെ 6 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് mini high mast light fit ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് പിന്നെ ഇവിടുത്തെ പുന്നക്കാട്ടത്തെ ക്ലബ്ബുകാരെ പിന്നെ അപേക്ഷ മാനിച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഫ്ലഡ് ലൈറ്റാക്കി, പിന്നെ ഹൈമാസ്റ്റ് ലൈറ്റ് ആക്കിയത്. എന്തായാലും പിന്നെ വൈകിയ വേളയിലാണ് നമ്മൾ ഇന്ന് മഴയും കാലാവസ്ഥയൊക്കെ പ്രതികൂലമാണെങ്കിൽ തന്നെ കൃത്യസമയത്തോടെ വന്ന് ഇതിനെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് നിരവധി ആളുകളെ നമ്മൾ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും വന്ന ആളുകൾ നമ്മുടെ ക്ലബിൻ്റെ കുഞ്ഞുട്ടി, അതേപോലെ തന്നെ ക്ലബ്ബ് ഭാരവാഹികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്ത് ഈ ചടങ്ങ് പിന്നെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ടീച്ചറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കരുവാരക്കുണ്ടിലുള്ള കായിക പ്രേമികൾക്ക് ഒരു സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്. നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ രണ്ടാമത്തെ സ്റ്റേഡിയമാണ് ഫ്ലഡ് ലൈറ്റ് വെച്ച് ഇത്ര ഭംഗിയാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കരുവാരക്കുണ്ടിൽ ഒരുപാട് ഫുട്ബോൾ താരങ്ങൾ വളർന്നു വരുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ രാത്രി കാലങ്ങളിൽ കളിക്കാനുള്ളൊരു സൗകര്യമാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നിവിടെ ഇങ്ങനൊരു പരിപാടി ഇവിടെ നടക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. കാരണം ഇവിടെ അടുത്ത പ്രദേശത്തുള്ള ക്ലബ്ബുകാരൊന്നും എത്തിയിട്ടില്ല. അവരെ നമ്മൾ ഗ്രൂപ്പിലൊക്കെ അറിയിച്ചിട്ടുണ്ട് വൈകിയ വേളയിലാണെങ്കിലും. അത് നമുക്കൊരു വിഷമമുള്ള കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചോളം ഇതുപോലത്തെ കരുവാരക്കുണ്ടിൽ ഇങ്ങനത്തെ ഒരു പിന്നെ സജ്ജീകരണങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാവരും ക്ലബ്ബുകാരും നാട്ടുകാരും ഒക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ് വേണ്ടത്. എല്ലാവരും ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നാട്ടുകാരുടെയും ക്ലബ്ബുകാരുടെയും ഒക്കെ സഹായം ഉണ്ടാവണമെന്ന് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്.